ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി വ അസ്ലിഹ് ലി ദുനിയായ അല്ലതി ഫീഹാ മആശി വ അസ്ലിഹ് ലി ആഖിറത്തി അല്ലതി ഫീഹാ മആദി വജഅലിൽ ഹയാത സിയാദത്തൻ ലി ഫീ കുല്ലി ഖൈരിൻ വജഅലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർരിൻ. വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് ചോദിക്കുന്നത്. ഒന്നാമതായി കൊണ്ട് ചോദിക്കുന്നത്, അല്ലാഹുമ്മ അല്ലാഹുവേ, അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി. അല്ലാഹുവേ, എൻ്റെ ദീനിനെ, എൻ്റെ മതത്തെ നീ എനിക്ക് കൂടെ കൂടെ നന്നാക്കി തരണം റബ്ബേ. അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എൻ്റെ എല്ലാ കാര്യങ്ങളിലുമുള്ള ഒരു സംരക്ഷണ വലയം, ഒരു സംരക്ഷണ കവചമാണല്ലോ എൻ്റെ ദീൻ. അതുകൊണ്ട് എൻ്റെ ദീനിനെ, എൻ്റെ മതത്തെ ഏതൊരു സന്ദർഭത്തിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് നീ നന്നാക്കി തരണം റബ്ബേ എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത്, വ അസ്ലിഹ് ലി ദുനിയായല്ലത്തി ഫീഹാ മആശി. അല്ലാഹുവേ, എനിക്ക് ജീവിക്കുവാനുള്ള എൻ്റെ ദുനിയാവ്, എൻ്റെ ഐഹിക ജീവിതം, അതും നീ എനിക്ക് നന്നാക്കി തരണം റബ്ബേ. ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകിയ ഒരു മനുഷ്യൻ മരണം വരെ ജീവിക്കുന്നതിനിടക്ക്, ജീവിച്ചു പോകുന്നതിനിടക്ക് ഒരുപാട് പ്രതിസന്ധികൾ ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികം എന്നത് ജീവിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജീവിതത്തിന്റെ ഭൗതികമായ സൗകര്യങ്ങൾ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജീവിതത്തിൽ മക്കളും കുടുംബവും ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്നാണ് മരണപ്പെട്ടു പോകണം, മരണത്തിന് ശേഷം സ്വർഗം ലഭിക്കണമെന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ദുനിയാവിന്റെ നന്മ എന്നത് ഹറാമുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ഹറാമായ സമ്പത്ത് നമ്മുടെ വരുമാനത്തിലേക്ക് കടന്നു വന്നാൽ, ശിർക്കും ഖുറാഫാത്തും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ബിദ്അത്തുകളും വലാലത്തും നമ്മുടെ ജീവിതത്തിന്റെ വഴിത്താരയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റത്തെ പ്രതിസന്ധി ഈ ലോകത്ത് നമുക്ക് കടന്നു വരികയും നാളെ പരലോകത്ത് നമ്മുടെ പരലോകം നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുവേ, എന്റെ ഈ ദുനിയാവും എനിക്ക് നീ നന്നാക്കി തരണം റബ്ബേ എന്നതാണ് പ്രാർത്ഥിക്കുന്നത്. വ അസ്ലിഹ് ആഖിറത്തില്ലത്തി ഫീഹാ മആദി. അല്ലാഹുവേ, എനിക്ക് മടങ്ങിപ്പോകാനുള്ള എന്റെ പരലോകം. എല്ലാ മനുഷ്യരും കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ മനുഷ്യനും മരണം ആസ്വദിക്കും. ഈ ലോകത്ത് പിറന്നു വീണ ഓരോ മനുഷ്യനും മരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റബ്ബിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുവേ, എനിക്ക് മടങ്ങിപ്പോകാനുള്ള എന്റെ പരലോകം, എന്റെ ആഖിറത്ത് എനിക്ക് നീ നന്നാക്കി തരണം റബ്ബേ എന്നതാണ്. ഒരു മനുഷ്യൻ മരിക്കുന്നതോടുകൂടെ, മരിക്കുന്ന സമയം മുതൽ നല്ല മനുഷ്യനാണെങ്കിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ കടന്നുവരും. ആ സമയം മുതൽ ആ മനുഷ്യന്റെ ബർസഖിയായ ലോകം, ഖബർ ജീവിതം, ശേഷം മഹ്ശറയിലെ ജീവിതം, ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് വിചാരണക്ക് നിൽക്കുന്ന സമയം, അതിനെല്ലാം ശേഷം അറുപതോ എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ വയസ്സിനിടയിൽ ജീവിച്ച് തീർത്ത ഈ ജീവിതത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ മുൻപിൽ ഒരു വിചാരണയുണ്ട്. ആ വിചാരണയുടെ സമയത്ത് വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കണമെങ്കിൽ നന്മ ചെയ്യുന്നു എന്ന ഉറപ്പുള്ളതുപോലെ തന്നെ തിന്മയിൽ നിന്ന് ഞാൻ മാറി നിൽക്കാറുണ്ട് എന്ന ഉറപ്പ് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്താലേ നമുക്ക് മടങ്ങിപ്പോകാനുള്ള പരലോകത്തെ നമുക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നാലാമതായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, ചോദിക്കുന്നത്, വജഅലിൽ ഹയാത്ത സിയാദത്തൻ ലീ ഫി കുല്ലി ഖൈരിൻ. അള്ളാഹുവേ, എന്റെ ഈ ദുനിയാവ്, ഈ ഹയാത്ത്, ഈ ഹയാത്തിൽ നീ നന്മകൾ എന്റെ ജീവിതത്തിൽ നീ ധാരാളം ഉണ്ടാക്കണം റബ്ബേ എന്നതാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ കൺകുളിർമയുള്ള നന്മകൾ കണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് എത്ര സമ്പത്തുണ്ടായാലും, നമുക്കെത്ര സൗകര്യങ്ങൾ ഉണ്ടായാലും, നമ്മൾ എത്ര അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിലും കൺകുളിർമയുള്ള ഒന്നാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ വഴിപിഴച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സമാധാനവും നഷ്ടപ്പെടും. നമുക്ക് എത്ര ഭൗതികമായ വിഭവങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോയാൽ നമ്മുടെ എല്ലാ സന്തോഷവും നഷ്ടപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുതിയ കാലത്ത് മക്കളെ കുറിച്ച് ഒരുപാട് പരാതികൾ നിറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വയസ്സൊക്കെയുള്ള എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിക്കുമൊക്കെ പഠിക്കുന്ന മക്കളെ കുറിച്ച് വ്യാപകമായ പരാതികളാണ്. സോഷ്യൽ മീഡിയയിൽ പരാതിയാണ്. സമൂഹം മൊത്തം മക്കളെ കുറ്റപ്പെടുത്തുന്ന ഒരു കാലത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ മക്കൾ ഈ പതിനഞ്ച് വയസ്സിലേക്കും പതിനെട്ട് വയസ്സിലേക്കും ഇരുപത് വയസ്സിലേക്കും ഒരു വയസ്സ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് എടുത്തു ചാടിയതാണോ? അല്ലല്ലോ.
ഈ മക്കളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ വളർന്ന മക്കളാണ്. നമ്മുടെ ഭാര്യമാർ രണ്ട് വർഷത്തോളം മുലയൂട്ടിയ മക്കളാണ്, സ്നേഹം നൽകിയ മക്കളാണ്. ആ മക്കളുടെ കൈ വളർന്നോ കാൽ വളർന്നോ എന്നത് വളരെ സന്തോഷത്തോടുകൂടി മാതാപിതാക്കൾ ഓരോ സന്ദർഭങ്ങളിലും നോക്കിക്കാണുന്നതാണ്. എന്നാൽ എവിടെയാണ് മക്കൾ വഴിപിഴക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം? അതിന് നാം വളർന്നു വരുന്ന തലമുറയെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയോ എന്ന് രക്ഷിതാക്കൾ എന്ന നിലക്ക് വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മക്കൾക്ക് നൽകേണ്ട സംസ്കാരമുണ്ട്. ഈ സംസ്കാരം നൽകുന്നിടത്ത് പലപ്പോഴും മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോകുന്നു എന്നതാണ്. വലിയൊരു വിഭാഗം ആളുകൾ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. അവരുടെ ഭാര്യമാർ ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിന്റെയും റോൾ ഒന്നിച്ചെടുത്താലേ ആ മക്കൾ നന്നാവുകയുള്ളൂ. കാരണം അവരെ സംരക്ഷിക്കേണ്ട, അവർക്ക് സംസ്കാരം നൽകേണ്ട അവരുടെ പിതാക്കൾ ഇവിടെയില്ല. പ്രവാസികൾ അവിടെ നിന്ന് ഭർത്താക്കന്മാർ അയച്ചു കൊടുക്കുന്ന സമ്പത്ത് ചെലവഴിക്കുന്നിടത്ത് മാത്രം, അടിച്ചു പൊളിക്കുന്നിടത്ത് മാത്രം, മക്കൾ എന്ത് ചോദിച്ചാലും എടുത്തു കൊടുക്കുന്നിടത്ത് മാത്രം, സുഖസൗകര്യത്തോടുകൂടി ജീവിക്കുന്നിടത്ത് മാത്രം ഭാര്യമാർക്ക് ശ്രദ്ധയുണ്ടായി കഴിഞ്ഞാൽ മക്കൾ ഒരിക്കലും നന്നാകില്ല. ഇനി നാട്ടിൽ ജീവിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ മക്കൾക്ക് ക്വാളിറ്റി ടൈം എന്നാണ് പറയാ. ഏറ്റവും നല്ല സമയം നമ്മുടെ ഒരു ഉപ്പയുടെ, ഒരു ഉമ്മയുടെ, ഒരു മാതാവിന്റെ, ഒരു പിതാവിന്റെ സാന്നിധ്യം നൽകാൻ, സമയം നൽകാൻ, സമ്പത്ത് മാത്രമല്ല, സൗകര്യങ്ങൾ മാത്രമല്ല, വിഭവങ്ങൾ മാത്രമല്ല, വിദ്യാഭ്യാസം മാത്രമല്ല, മാതാവിന്റെയും പിതാവിന്റെയും സാന്നിധ്യം നൽകാൻ മാതാപിതാക്കൾക്ക് സാധിക്കാറുണ്ടോ എന്നത് നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ സാന്നിധ്യം നൽകാറുണ്ടോ? എത്ര രക്ഷിതാക്കളാണ് ഒരു ആറരയ്ക്ക് ശേഷം, ഏഴ് മണിക്ക് ശേഷം അങ്ങാടിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നാല് മണിക്ക് അങ്ങാടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് മണിക്കും പത്തര മണിക്കും എല്ലാ ദിവസവും ജോലിയുണ്ടെങ്കിൽ പ്രശ്നമില്ല, മക്കളെ നോക്കാനുള്ള, മക്കളെ സംരക്ഷിക്കാനുള്ള, മക്കൾക്ക് വിഭവങ്ങൾ ഒരുക്കാനുള്ള ഓടിപ്പാച്ചിലാണെങ്കിൽ പ്രശ്നമില്ല. വെറുതെ അങ്ങാടികളിൽ സംസാരിച്ചിരുന്ന് സമയം കളഞ്ഞ് രാത്രികാലങ്ങളിൽ തങ്ങളുടെ മക്കൾ എന്താണ് പഠിക്കുന്നത്, എന്താണ് കാണുന്നത് എന്നൊന്നും അന്വേഷിക്കാതെ എല്ലാ ദിവസവും വൈകി വീട്ടിലേക്ക് വരുന്ന പിതാക്കൾ അറിയേണ്ട ഒരു വസ്തുത, നമ്മുടെ മക്കൾക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം സാന്നിധ്യമായി നമ്മൾ നൽകേണ്ടതുണ്ട്. അവരുടെ സമയത്തെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ സ്ക്രീൻ ടൈം, അതായത് mobile phone, T V, laptop, ഇതൊക്കെയാണ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ. ഇതിന്റെ മുന്നിലിരിക്കുന്ന സമയത്തെ ഒന്ന് ക്ലിപ്തപ്പെടുത്താൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. ചില കുട്ടികൾക്കൊക്കെ മൊബൈൽ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പേ ഇളകിയതുപോലെയാണ്, വലിയ അസ്വസ്ഥതയാണ്.
അസ്വസ്ഥതയാണ് മൊബൈൽ കയ്യിലില്ലെങ്കിൽ. അപ്പൊ നമ്മുടെ മക്കളുടെ സ്ക്രീൻ ടൈമിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. നമ്മുടെ മക്കളുടെ ഹോം ടൈം, വീട്ടിലുള്ള സമയം, കളിക്കാനുള്ള സമയമേതാ? നമ്മളൊക്കെ കളിച്ചിരുന്ന സമയമേതാ? നമ്മളൊക്കെ കളിച്ചിരുന്നത് ഒരു അസറിന് ശേഷമായിരുന്നു, ഒരു നാലര മണിക്ക് ശേഷം. എപ്പോഴായിരുന്നു നമ്മൾ കളി അവസാനിച്ച് വീട്ടിലെത്തിയിരുന്നത്? മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ ഒരാറര മണിയാകുന്നതോടുകൂടെ നമ്മൾ വീട്ടിലെത്തും. പിന്നെ നമ്മുടെ ആരാധനക്കുള്ള സമയമാണ്, നമ്മുടെ പ്രയർ ടൈമാണ്. പിന്നെ പിന്നെ നമ്മുടെ പ്രാർത്ഥനകളാണ്. അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്കൊക്കെ ആരാധനയുടെ സമയമാണ്. എന്നാൽ ഇന്ന് കളി തുടങ്ങുന്നത് എട്ട് മണിക്ക് ശേഷമാണ്. എവിടെയാണ്? ടർഫുകളിലാണ്. പല ടർഫുകൾക്ക് ചുറ്റും മയക്കുമരുന്ന് ലോബികൾ ഉണ്ട് എന്ന് ഇവിടെയുള്ള നിയമപാലകന്മാർ പറയുന്നു. അപ്പൊ നമ്മുടെ മക്കൾ പുറത്തു പോകുന്നത് എപ്പോഴാണ്? അധിക മക്കളും കളി തുടങ്ങുന്നത് എട്ട് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് അവരുടെ വീട്ടിൽ നിൽക്കേണ്ട സമയം ക്ലിപ്തപ്പെടുത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ആരാധന എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവരുടെ പ്രയർ ടൈം എന്നത്, അവർ പ്രാർത്ഥിക്കേണ്ടത്, ആരാധന നടത്തേണ്ടത്, പഠിക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്, ഇതിനൊക്കെയുള്ള സമയം നമ്മൾ ക്ലിപ്തപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ അവരുടെ പഠിക്കാനുള്ള സമയം, പഠിക്കാനുള്ള സമയം രാത്രിയായി കഴിഞ്ഞാൽ അവർ പഠിക്കണം, അവരുടെ കൂടെ ഇരിക്കണം. അവർ പഠിക്കുന്ന പഠി അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് മാതാപിതാക്കൾക്ക് നല്ല ബന്ധം വേണം. മക്കൾ വഷളാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരുമായി കൊണ്ട് പല പലപ്പോഴും മാതാപിതാക്കൾക്ക് ബന്ധമില്ല. സ്കൂളിൽ നിന്നൊരു മീറ്റിംഗ് വിളിച്ചു പറഞ്ഞാൽ പലപ്പോഴും പിതാക്കൾ അവരെ അവിടെ എത്തുന്നില്ല, അവരുടെ അധ്യാപകരുമായി കൊണ്ട് സംസാരിക്കുന്നില്ല. അധ്യാപകർ മക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാതി മക്കളിൽ ഉള്ളത് പറയുമ്പോഴേക്ക് മാതാപിതാക്കൾ അസ്വസ്ഥരാകുന്നു. എന്ന് മാത്രമല്ല, അധ്യാപകർക്കെതിരെ കുട്ടി ഒരു പരാതി പറയുമ്പോഴേക്ക് എന്റെ കുട്ടി പറയുന്നതാണ് ശരി, അധ്യാപകൻ പറയുന്നത് ശരിയല്ല എന്ന കാഴ്ചപ്പാടിലേക്ക് രക്ഷിതാക്കൾ എത്തുന്നു. അപ്പോൾ അധ്യാപകരും മാതാപിതാക്കളും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ടായി തീരുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ മക്കളുടെ സുഹൃത്തുക്കൾ ആരാണ്, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ ആരാണ് എന്നതിനെ കുറിച്ച് മാതാപിതാക്കൾക്ക് വളരെ കൃത്യമായ ബോധമുണ്ടാകണം. ഞാൻ സൂചിപ്പിച്ചത് മക്കളെ നന്നാക്കിയെടുക്കുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. നമ്മളൊരു കടയിൽ നിന്ന് വിലയേറിയ ഒരു ചെടി വാങ്ങി ആ ചെടി വീട്ടിലേക്ക് കൊണ്ടുവന്ന് അത് നനച്ച് അത് വളരുന്നതിന്റെ ഓരോ സമയവും ശ്രദ്ധിച്ച് അതിലുണ്ടാകുന്ന കളകൾ പറിച്ചു മാറ്റുന്ന ശ്രദ്ധ പോലും പലപ്പോഴും മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ചില്ല. വീട്ടിൽ വളരുന്ന ഒരു ചെടിയെ ശ്രദ്ധിക്കുന്ന അത്ര പോലും മക്കളുടെ സംസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഭക്ഷണം നൽകുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് പണം നൽകുന്നുണ്ട്, സൗകര്യങ്ങൾ നൽകുന്നുണ്ട്, കിടന്നുറങ്ങാൻ നല്ല റൂം വെച്ച് കൊടുക്കുന്നുണ്ട്, നല്ല വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുന്നുണ്ട്, പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള വാഹനം വാങ്ങി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു ചെടിയെ ശ്രദ്ധിക്കുന്ന അത്ര സമയം പോലും മക്കളുടെ സംസ്കാരം, മക്കളുടെ സംസ്കാരമുള്ള വളർച്ച ശ്രദ്ധിക്കാൻ പലപ്പോഴും മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല എന്നത് മക്കളുടെ വഴിവിട്ട ജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ഈ ഐഹിക ലോകത്തുള്ള നന്മയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മക്കൾ. അതുകൊണ്ട് ആ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അവസാനമായി അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വജഅലിൽ മൗത റാഹത്തൻ മിൻ കുല്ലി ശദ്ദിൻ. അള്ളാഹുവേ, ഞാൻ മരിക്കുന്ന സമയത്ത്, എന്റെ മരണസമയത്ത് എല്ലാ തിന്മയിൽ നിന്നും മാറി നിന്ന് റാഹത്തോടുകൂടി ആശ്വാസത്തോടുകൂടി മരിക്കാനുള്ള അവസ്ഥ എനിക്ക് നീ പ്രദാനം ചെയ്യണം റബ്ബേ എന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും സ്പർശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. കഴിയുന്ന ആളുകൾ ഈ പ്രാർത്ഥന നാം കാണാതെ പഠിക്കുകയും എല്ലാ നമസ്കാര ശേഷവും വളരെ ആത്മാർത്ഥമായി ഇത് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.